ഇടുക്കി ജില്ലയിൽ സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി C ബസ്സുകളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഏതാനും നാളുകൾക്കിടെ ജില്ലയിൽ അപകടത്തിൽപ്പെട്ട കെ എസ് ആർ ടി C ബസ്സുകളെല്ലാം ശോചനീയാവസ്ഥയിലായിരുന്നു. അഞ്ചു വർഷത്തിലധികം പഴക്കമുള്ള ബസ്സുകൾ ഹൈറേഞ്ചിലെ നിരത്തുകളിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഹൈറേഞ്ചിൽ നിന്നും എറണാകുളത്തേക്ക് പോയ K S R T C bus നേര്യമംഗലത്തിന് സമീപത്ത് വച്ച് അപകടത്തിൽപ്പെട്ട കൗമാരക്കാരിക്ക് ജീവൻ നഷ്ടമായത്. അപകടത്തിൽപ്പെട്ട ബസിന്റെ ടയറുകൾ ഉപയോഗയോഗ്യമായിരുന്നില്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് തഞ്ചാവൂരിൽ തീർത്ഥാടനം കഴിഞ്ഞു വന്ന സംഘം സഞ്ചരിച്ചിരുന്ന K S R T C Kuttikkanam പുല്ലുപാറയ്ക്ക് സമീപത്ത് വച്ച് കൊക്കയിലേക്ക് മറിഞ്ഞ് നാല് ജീവനുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഈ വാഹനത്തിന്റെ ബ്രേക്ക് കാര്യക്ഷമമായിരുന്നില്ലെന്നും ഇതാണ് അപകടത്തിന് വഴിതെളിച്ചതെന്നുമാണ് നിഗമനം. ജില്ലയിൽ സർവീസ് നടത്തുന്ന പല ബസ്സുകളും വർഷങ്ങളുടെ പഴക്കമുള്ളതാണ്. കൃത്യമായി സർവീസ് നടത്താൻ പല ഡിപ്പോകൾക്കും സ്പെയർ പാർട്സുകൾ ലഭിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ഇടുക്കിയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി മികച്ച ബസ്സുകൾ ജില്ലയിലേക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചതായി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിന് മുൻപാണ് പീരുമേട്ടിൽ ഒരു ഉല്ലാസയാത്രയ്ക്ക് പോയ ഒരു ബസ് ആക്സിഡന്റ് പെട്ട് മാവേലിക്കര നിവാസികളായിട്ടുള്ള ആളുകൾ മരണപ്പെട്ടത്. അത്രയും ദാരുണമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. ആ ബസ്സിന് ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് ഉണ്ടായിരുന്നില്ല. ഹൈറേഞ്ചിലൂടെ പോകാൻ യാതൊരു യോഗ്യതയില്ലാത്ത, അല്ലെങ്കിൽ അതിനുള്ള എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു ബസ്സായിരുന്നു അന്ന് ഉപയോഗിച്ചത്. അപ്പോൾ അതെല്ലാം നമ്മൾ കണക്കിലെടുക്കണം. അപ്പോൾ ഇടുക്കി ജില്ലയിൽ ഓടുന്ന വാഹനങ്ങൾ, K S R T C വാഹനങ്ങൾ അത് പുതിയതായിരിക്കണം. കുറഞ്ഞത് അഞ്ച് വർഷത്തിൽ കുറഞ്ഞ പഴക്കമുള്ള വാഹനങ്ങളായിരിക്കണം എന്നുള്ളത് പ്രത്യേകമായി നിഷ്കർഷിച്ചുകൊണ്ട് കർക്കശ രൂപേണ ഇക്കാര്യത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി ഇടപെടണം എന്ന് ആവശ്യപ്പെടുന്നു.
ജില്ലയിലെ റോഡുകളുടെ സാഹചര്യവും കൊടുംവളവുകളും മനസ്സിലാക്കാതെ അശ്രദ്ധമായി നടത്തുന്ന ഡ്രൈവിംഗും അപകടത്തിന് ഇടയാക്കുന്നുണ്ട്. വണ്ടിപ്പെരിയാറിൽ കഴിഞ്ഞയിടെ വയോധികൻ മരിക്കാൻ ഇടയായ സംഭവമുണ്ടായത് അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും മൂലമാണ്. അഞ്ചു വർഷത്തിലേറെ പഴക്കമുള്ള ബസ്സുകൾ ഹൈറേഞ്ചിൽ നിന്ന് ഒഴിവാക്കണമെന്നും വിനോദസഞ്ചാരികളുമായി എത്തുന്ന ബസ്സുകളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തണമെന്നുമാണ് ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.